നമ്മള് മക്കൾ ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. മുളയും കൊണ്ടാണ് ഉണ്ടാക്കിയത്. ഒന്ന് കാണാം.
കണ്ടോ? ഇവനില്ലേ,
ഇതാ, ഇത് പണി തീരാത്ത രണ്ട് നില വീട്. ഇത് പണി തീർന്നൊരു കൊച്ചു വീട്.
ഇതെന്റെ കൊച്ചു വീടാട്ടോ. ഇത് കുഞ്ഞു വീടാ. അതിന്റെ ഉള്ളിലത്തെ സെറ്റ് അമ്മ, ഇതിന്റെ ഉള്ളിലത്തെ സെറ്റപ്പ് ആയിട്ട്
അതെ, ഇത് നമ്മുടെ ചിക്കുവിന്റെ വീട്.
ഞാൻ എന്റെ വീട്.
കണ്ടോ? കുഞ്ഞു സെറ്റപ്പ് കണ്ടോ? ഒരു ടി വി ഒക്കെ ഉണ്ട് കാണാം.
ടി വി പരസ്യം.
പിന്നെ ഇവിടെ എനിക്ക് ഇരിക്കാനൊക്കെ മേലെ രണ്ട് നില വീട്. ഇത് ഏണി. പിന്നെ ഒരു വെറൈറ്റി കട്ടില.
ഇതെന്താ ലാപ്ടോപ്പ് ഇട്ടിട്ട്?
പിന്നെ ഇതിന്റെ മേലെ ലാപ്ടോപ്പ്. ആ, ഇതെന്റെ ലാപ്ടോപ്പ്.
അയ്യോ,
നിന്റെ ലാപ്ടോപ്പ് കണ്ടോ? ഇതെന്റെ കൊച്ചു ലാപ്ടോപ്പ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ കുഞ്ഞ് കൊച്ചു പിയാനുണ്ട് കേട്ടോ. ഇവിടെ കണ്ടോ? ഉണ്ടോ?
ഞാൻ കൊറേ പിയാനുണ്ട്
ഒരു ടി വി ഉണ്ട്. പിന്നെ അതായത് ഇത് ഞാൻ ഉണ്ടാക്കിയതാണ് കണ്ടോ? ഇതിനുള്ള കൊച്ചൊരു കുഞ്ഞു സെറ്റപ്പ് ഇതിനുള്ള കണ്ടോ?
കണ്ടോ? എത്ര പിയാനയൊക്കെ
ഉം.
വൈ വർക്ക് ചെയ്യുന്ന ടി വി ആണ്. പിന്നെ ഒരു കട്ടില.
ആ,
പിന്നെ ഇവിടെ ഒരു കുഞ്ഞ് ഒരു കട്ടില വെച്ച ഇവിടെ ഇരിക്കാൻ സംഭവം.
കണ്ടോ?
അടുത്തത് കണ്ടോ?
എത്ര പിയാനയാണ് കണ്ടോ?
ചിക്കുവിന്റെ
ദാ, അടുത്ത് നമ്മുടെ ചിക്കുന്റെ പണി തീർന്നില്ല.
ഇതിങ്ങനെ വെക്കണം.
പണിയില്ല, മൂന്ന് ദിവസം കേട്ടോ. പക്ഷെ അവന് വെട്ടിക്കൊടുക്കാൻ ഇച്ചിരി അത് നമ്മൾ ഉണ്ടാക്കിയ വീടാ കേട്ടോ.
ആ, ഇതോ ഇതാ,
ഇത് അച്ഛന് രണ്ടോട്ട്
അതിന് ഇത് ഉള്ളിൽ വശമൊന്നുമില്ല.
ഇത് ഫസ്റ്റ് അച്ഛൻ ഉണ്ടാക്കിയതല്ലേ?
നമ്മൾ ഉണ്ടാക്കിയതാണ്.
ഭാര്യ പൊട്ടിച്ചു.
അല്ല, നമുക്ക്
ഇത് ഇത്
നമുക്ക് ഏത് ഇഷ്ടപ്പെട്ട ഇത് കണ്ടോ?
പിയാനോ.
ഞാൻ കൊച്ചു പിയാനോ, എന്റെ പോലത്തെ കുഞ്ഞു പിയാനോ.
പിന്നെ പിന്നെ ഇത് ഒരു പിയാനോ.
ഇതൊക്കെ പൂർത്തിയാക്കണം.
എന്റെ ഒരു ഒരു നിലയും കൂടി വെക്കാൻ ഞാൻ തീരുമാനിച്ചു. മനുഷ്യൻ കണ്ടോ? അതെ, മനുഷ്യൻ കയറി പോന്നാ കണ്ടോ? ഈ സ്റ്റെപ്പ് കയറി സ്റ്റെപ്പ് കയറി ഞാൻ രണ്ടാളിറങ്ങി കണ്ടാ. ഞാൻ ഇത് പച്ചല്ലേ മഞ്ഞയോ?
രണ്ടുപേരും മഞ്ഞ മഞ്ഞ
കണ്ടാ? ഈ മേലെ കിടക്കുന്നതാണ് ഞാൻ. ഈ ചിക്കു, ഈ ചിക്കുന്റെ കുഞ്ഞു മനുഷ്യനാണ് ഞങ്ങൾ രണ്ടാളും. ഇത് ചിക്കുന്റെ, ഇതെന്റെ മേലെ കിടക്കുന്ന കുഞ്ഞു തലാണയിലുണ്ട്.
ഏണി ഒട്ടിച്ച് വെച്ചത്.
പക്ഷെ
പിന്നെ ഇത് ഏത് പശയും കൊണ്ടാണല്ലോ ഉണ്ടാക്കിയത്?
കുഞ്ഞു തലാണ ഞാൻ കാണിക്കാം. കണ്ടാ? ഇത് നല്ല പശ കേട്ടോ.
വാ,
ഒരു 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 സെക്കൻഡ് ഒക്കെ മതി.
മൂടിയില്ലാതെ ഇതില് വെള്ളമുണ്ട്.
ഏ?
ഒരു സെക്കൻഡ് അത് ഞങ്ങള്
ഇതില് വെള്ളമുണ്ട്, വെള്ളം.
ഇത് വെവ്വേറെ പശയാ. ഇത് ഇത് നല്ല സൂപ്പർ പശയാട്ടോ.
ഇത് ഇതുപോലത്തെ പശയാണ് ഇത്.
ഒരു ഒരു സെക്കൻഡ് മതി, അപ്പൊ ഒട്ടിപ്പിടിക്കും.
മൂടി കറങ്ങി
നല്ല പശ കേട്ടോ. പിന്നെ അതിന് ഒരു സാധനം കൂടി കൊടുത്തിട്ടുണ്ട്.
ഒരു പ്രാവശ്യം ഒട്ടിച്ച് വെച്ചാൽ കുറച്ച്
ഇത് കണ്ട, ഈ സാധനം കണ്ട? ഈ സാധനം നമുക്ക് ഒട്ടും കുഞ്ഞു കുട്ടികളൊക്കെ ഇത് ഉപയോഗിക്കുന്നതാണെങ്കിൽ നമുക്ക് ഇത് മേലെ വെച്ചിട്ട് ആവശ്യമുള്ളപ്പോൾ നമുക്ക് ഉണ്ടോ
കാണിച്ചുതരാം, കാണിച്ചു തരാം, കാണിച്ചു തരാം, കാണിച്ചു തരാം. അതെന്ത് മസാല നോക്കണ്ട, ഒട്ടിക്കുമ്പോ സ്പീഡിൽ വരില്ല, ഒരു കിട്ടാൻ മെല്ലെ വരുള്ളൂ.
ഒരു സാധനം എടുക്കാൻ.
അതാണ് ഈ സംഭവം.
ഞാന് ഞാനിപ്പോ ഇങ്ങനെ ഇത് ഇങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് ഒട്ടിയൊന്നും വേണ്ട, നല്ല ആ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടോ?
ഓക്കെ, മുന്നോട്ട് മുന്നോട്ടേക്ക്.
ആ, പെട്ടെന്ന് തന്നെ കിട്ടും.
ഇച്ചിരി മതി വേണ്ട. പിന്നെ ഇത് ഇളകുന്നില്ല.
ഇതാ
നല്ല സൂപ്പർ പശ കേട്ടോ. ദ്വാരകയും ദ്വാരകയും മാന്തോറിയും ഒക്കെ കിട്ടും.
സൂപ്പർ പശയാണ് കേട്ടോ.
അപ്പൊ നിങ്ങൾ ഇത് വാങ്ങി ട്രൈ ചെയ്ത് നോക്കാം. ഇതിലാകും കൂടി ഈ സാധനം കൂടി കിട്ടും. അത് നമുക്ക് ഇതിന്റെ മേലെ വെച്ചിട്ട് വെച്ചാ കണ്ടാ ഇങ്ങനെ വെച്ചിട്ട് ഒട്ടിക്കാത്ത.
ഇങ്ങനത്തെ മൂന്നെണ്ണം കിട്ടി, രണ്ടെണ്ണം കിട്ടണ്ടേ? മൂന്നെണ്ണം കിട്ടി. നമ്മളെ
ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് അടുത്ത പണി തീരാത്ത വീടാ ഉണ്ടാക്കിയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
അടുത്ത വീഡിയോയിലേക്ക് വരാം. പണി തീർന്നിട്ട് ടാറ്റാ.
അപ്പൊ ടാറ്റാ. ടാറ്റാ.
ഇത് വലിയ ടാ.